വാഹന ക്വട്ടേഷൻ കേസിൽ BJP എറണാകുളം നോർത്ത് ജില്ലാ പ്രസിഡന്റ് MA ബ്രഹ്മരാജിന്റെ മകൻ അറസ്റ്റിൽ. തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് ഫിനാൻസ് കമ്പനി പിടിച്ചെടുത്ത വിറ്റ ജീപ്പാണ് തട്ടിക്കൊണ്ടുപോയത്. ബ്രഹ്മരാജിന്റെ മകൻ അഭിജിത്ത് അടക്കം 5 പേരെയാണ് നെടുങ്കണ്ടം പോലീസ് അറസ്റ്റ് ചെയ്തത്. Reporter breaking.
തിരിച്ചടവ് മുടങ്ങിയാലും വാങ്ങിയ വാഹനം വിട്ടുകൊടുക്കില്ല. കൊല്ലം സ്വദേശി ജോയിമോന്റെ ഈ വാശിയാണ് BJP നേതാവിന്റെ മകനെ കൊട്ടേഷൻ കേസിൽ കുടുക്കിയത്. പണമടയ്ക്കാത്തതിനാൽ ജോയിമോന്റെ വാഹനം ഫിനാൻസ് കമ്പനി പിടിച്ചെടുത്തു. ഇവിടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ഈ പിടിച്ചെടുത്ത വാഹനം ലേലത്തിലൂടെ ഈരാറ്റുപേട്ട സ്വദേശി സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ RC ബുക്കിലെ പേര് മാറിയിരുന്നില്ല. ഇത് തിരിച്ചറിഞ്ഞ കൊല്ലം സ്വദേശി വണ്ടി അടിച്ചു മാറ്റാനായി കൊട്ടേഷൻ നൽകുകയായിരുന്നു. BJP എറണാകുളം നോർത്ത് പ്രസിഡന്റ് ബ്രഹ്മരാജിന്റെ മകൻ അഭിജിത്ത് LLB വിദ്യാർത്ഥിയാണ്. നിയമം പഠിക്കുന്നുണ്ടെങ്കിലും കൊട്ടേഷൻ ഏറ്റെടുക്കുന്നതിന് ഇതൊന്നും തടസ്സമായില്ല. GPS പിന്തുടർന്ന് നെടുങ്കണ്ടത്തെത്തിയ സംഘം വണ്ടിയും പൊക്കി നാടുവിട്ടു. നഷ്ടമായ വാഹനം എറണാകുളത്ത് നിന്നും കൊട്ടേഷൻ അംഗങ്ങളെ കൊല്ലം, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ നിന്നുമാണ് കസ്റ്റഡിയിലെടുത്തത്. BJP നേതാവ് ബ്രഹ്മരാജിന്റെ മകൻ അഭിജിത്തിന് പുറമെ ബാക്കിയുള്ള പ്രതികൾ എറണാകുളം, കൊല്ലം സ്വദേശികളാണ്. സംഭവം നാണക്കേടായതോടെ BJP നേതൃത്വം തമാന്നൊരക്ഷരം മിണ്ടിയിട്ടുമില്ല. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Rahul Suresh, in reporter, Idukki.